SYSTEMA, റഷ്യയുടെ ആത്മീയ യുദ്ധകല. ലോകത്തിലെ എല്ലാ മാർഷൽ ആർട്ടുകളും ചിലത് രൂപത്തിനും ചിലത് ശക്തിക്കും ചിലത് ആത്മനിയന്ത്രണത്തിനുമാണ് പ്രാധാന്യം നൽകുന്നത്. പക്ഷേ SYSTEMA അതെല്ലാം ചേർത്ത് അതിനപ്പുറത്തേക്ക് പോകുന്ന ഒരു ജീവിത തത്വമാണ്. ഇതൊരു യുദ്ധകല മാത്രമല്ല, മനുഷ്യൻ തൻ്റെ ഭയം തിരിച്ചറിയാനും നിയന്ത്രിക്കാനും പഠിക്കുന്ന ഒരു യാത്രയാണ്. സിസ്റ്റമയുടെ വേരുകൾ ശതകങ്ങൾ പഴക്കമുള്ളതാണ്. മഞ്ഞിലും വനങ്ങളിലും കുതിരപ്പുറത്ത് പോരാടിയിരുന്ന പ്രാചീന റഷ്യൻ യോദ്ധാക്കളുടെ രക്തത്തിൽ നിന്നാണ് ഈ കല പിറന്നത്. പിന്നീട് റഷ്യയുടെ സ്പെഷ്യൽ ഫോഴ്സായ സ്പെറ്റ്സ്നാസ് സേനയ്ക്കായി ഇതിനെ പുതുക്കി പണിതു. അവർക്ക് വേണ്ടിയിരുന്നത് പഠിക്കാനുള്ള കലയല്ല, തിരിച്ചു പ്രതികരിക്കാനുള്ള കലയായിരുന്നു. SYSTEMA എന്നത് എന്താണ്? SYSTEMA എന്നത് റഷ്യൻ ഭാഷയിൽ the system എന്നർത്ഥം വരുന്ന വാക്കാണ്. അത് പറയുന്നത് മനുഷ്യന്റെ ശരീരം, മനസ്സ്, ശ്വാസം, ആത്മാവ് എല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് അദ്ദേഹം സമ്പൂർണനാകുന്നതെന്ന്. സിസ്റ്റമയിൽ കഠിനതയില്ല, രൂപമില്ല, പാറ്റേൺ ഇല്ല. അവൻ എതിരാളിയെ അടിക്കുന്നില്ല. എതിരാളിയുടെ ചലനം വായിച്ച് അതിനനുസരിച്ച് സ്വയം മാറുന്നു. അതൊരു പ്രവാഹമാണ്, വെള്ളം പോലെ. സിസ്റ്റമയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മനസ്സിൻ്റെ നിയന്ത്രണമാണ്. ഒരു യഥാർത്ഥ SYSTEMA ഫൈറ്റർ ഭയപ്പെടുന്നില്ല. അവൻ അതിനെ നിരീക്ഷിക്കുന്നു. അവൻ എപ്പോഴും ശാന്തമായിരിക്കും, പക്ഷേ തയ്യാറായിരിക്കും. സിസ്റ്റമയുടെ അടിസ്ഥാന തത്വങ്ങൾ. ഒന്നാമത്തേത് തുടർച്ചയായ ശ്വസനം. ശരീരത്തിൽ പിരിമുറുക്കം സൃഷ്ടിക്കാതെ മൂക്കിലൂടെ ശ്വസിക്കുകയും വായിലൂടെ പുറത്തുവിടുകയും ചെയ്യുക. ശരിയായ ശ്വാസമെടുക്കാൻ പഠിച്ചാൽ വേദനയും ഭയവും നിയന്ത്രിക്കാം. സിസ്റ്റമയിൽ എല്ലാ ചലനവും ശ്വാസത്തോടൊപ്പം എടുക്കണം. രണ്ടാമത്തേത് തുടർച്ചയായ ചലനം. അധിക പിരിമുറുക്കം ഒഴിവാക്കുന്നതിന് ദ്രാവക ചലനം നിലനിർത്തുക. എതിരാളിയുടെ ശക്തി തന്നെ അവൻ്റെ നേരെ തിരിച്ചുവിടുക. മൂന്നാമത്തേത് വിശ്രമം. ശാന്തമായ ശരീരം വേഗത്തിൽ പ്രതികരിക്കും. ഊർജം നിലനിർത്താനും കാര്യക്ഷമമായി പ്രതികരിക്കാനും വിശ്രമം ആവശ്യമാണ്. നാലാമത്തേത് ഘടന അഥവാ ശരീരനില. വിശ്രമത്തിനും ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിനും ശരിയായ ശരീരനില നിലനിർത്തുക. ശരീരം മുഴുവൻ ഒരേ താളത്തിൽ, ഒരേ ബാലൻസിൽ പ്രവർത്തിക്കണം. ശക്തി അപ്പോൾ മാത്രം സ്വാഭാവികമാകും. സിസ്റ്റമയിലെ പരിശീലനം.
സാധാരണ മാർഷൽ ആർട്ടുകളിൽ കാണുന്ന കടുത്ത ഡ്രില്ലുകൾ ഇവിടെയില്ല. സിസ്റ്റമയിൽ ചലനങ്ങൾ നിശബ്ദവും സ്വാഭാവികവുമാണ്. അവർ വീഴാൻ പഠിക്കുന്നു, അടിയേറ്റാൽ എങ്ങനെ ശരീരത്തെ റിലാക്സ് ചെയ്യാമെന്നത് പഠിക്കുന്നു. ചിലപ്പോൾ സ്ലോ മോഷൻ ഫൈറ്റ് പ്രാക്ടീസ് ചെയ്യും, കാരണം ഓരോ നിമിഷത്തെയും അവബോധത്തോടെ കാണാൻ അവർ പഠിക്കുന്നുണ്ട്. സിസ്റ്റമയിലെ ചില അഡ്വാൻസ്ഡ് ട്രെയിനിങ്ങുകൾ അടങ്ങുന്നവയാണ് knife disarm techniques, ground fighting without tension, multiple attackers response, breathing under pain, psychological endurance. ഉയർന്ന തലങ്ങളിൽ സിസ്റ്റമ പരിശീലനം കത്തി, തോക്ക്, മൾട്ടിപ്പിൾ അറ്റാക്കേഴ്സ് എന്നിവയോടെ നടത്തപ്പെടുന്നു. പക്ഷേ ഒരേ ഒരു നിയമം മാത്രം: ശ്വാസം നിലനിർത്തുക. ഭയത്തോടുള്ള പോരാട്ടം ഈ കലയിലെ ആദ്യ പാഠമാണ്. ഒരു യഥാർത്ഥ സിസ്റ്റമ യോദ്ധാവ് ആക്രമിക്കാനല്ല പോരുന്നത്, ശാന്തത നിലനിർത്താനാണ്. അവൻ ജയിക്കുന്നത് എതിരാളിയെ അല്ല, സ്വന്തം ഭയത്തെ തന്നെയാണ്. ഇന്നത്തെ സിസ്റ്റമ ലോകമറിയുന്നത് പ്രധാനമായും ഈ രണ്ട് പേരിലൂടെയാണ്. ഒന്ന് മിഖായേൽ ര്യാഖോ, റഷ്യൻ സൈന്യത്തിലെ ഓഫീസർ, സിസ്റ്റമയുടെ ആധുനിക പിതാവ്. രണ്ടാമത്തേത് അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ വ്ളാഡിമിർ വസിലിയേവ് ആണ്. സിസ്റ്റമ ലോകമെമ്പാടും പ്രചരിപ്പിച്ച വ്യക്തിയാണ് വ്ളാഡിമിർ വസിലിയേവ്. ഇന്ന് സിസ്റ്റമ ലോകമെമ്പാടും പ്രചാരമുള്ളതാണ്. സൈനികരും പോലീസുകാരും മാത്രമല്ല, മനസ്സിനെയും ശരീരത്തെയും തിരിച്ചറിയാൻ ആഗ്രഹിക്കുന്ന സാധാരണ ജനങ്ങളും ഇത് അഭ്യസിക്കുന്നു. സ്വയം രക്ഷയിലേക്കും മാനസികാരോഗ്യത്തിലേക്കും ഇത് വഴിയൊരുക്കുന്നു. കാരണം സിസ്റ്റമ ഒരു കലയല്ല, അതൊരു ജീവിതശൈലിയാണ്. ചില രാജ്യങ്ങളിൽ ഇത് സ്ട്രെസ് റിലീഫ് തെറാപ്പിയായും ഉപയോഗിക്കുന്നുണ്ട്. വേദനയോടും ഭയത്തോടും സമാധാനത്തോടെ നേരിടാനുള്ള മാർഗമെന്ന നിലയ്ക്ക് സിസ്റ്റമ അതുല്യമാണ്. സിസ്റ്റമ നമ്മെ പഠിപ്പിക്കുന്നത് ഒരു കാര്യം മാത്രമാണ്: Strength is not in muscle, it is in calmness, awareness and breath. സിസ്റ്റമയിലെ യഥാർത്ഥ ജയം എതിരാളിയെ കീഴടക്കുന്നതല്ല, സ്വയം കീഴടങ്ങുന്നതാണ്. സിസ്റ്റമയെക്കുറിച്ച് നിങ്ങൾക്ക് മുൻപ് അറിയുമായിരുന്നോ? ഉണ്ടെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യൂ. ഇതുപോലെ മറ്റേതെങ്കിലും മാർഷൽ ആർട്ടിനെ കുറിച്ച് നിങ്ങൾക്കറിയണമെങ്കിൽ അതുകൂടെ കമൻറ്റ് ചെയ്യൂ. വീഡിയോ കണ്ടതിന് നന്ദി. Thank you for subscribing and watching.